ഇൻഫോ പാർക്കിൽ മദ്യശാലകൾ വരുന്നു. അതിന് സത്യത്തിൽ സർക്കാർ തലകുലുക്കിക്കൊണ്ട് ഓക്കെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും മെച്ചപ്പെടുത്താതെ ഇവിടെ മദ്യഷാപ്പുകളും പബ്ബും തുടങ്ങിക്കൊണ്ട് ആർക്കാണ് പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നുള്ളത് മനസ്സിലാവുന്നില്ല. പഠിത്തം കഴിഞ്ഞ് മുന്നോട്ട് ഇറങ്ങി വരുന്ന ആളുകളാണ് അവരെല്ലാവരും. ഇത് കയ്യിൽ ക്യാഷായിട്ട് കിട്ടുമ്പോൾ എങ്ങനെ ചിലവാക്കണമെന്ന് അറിയില്ല, നേരെ ഈ പറഞ്ഞ മദ്യശാലയിൽ പോകും.
ഇവിടെയുള്ള ആളുകൾക്ക് ചീത്തപ്പേരും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന എഞ്ചിനീയേഴ്സിന് ഇപ്പോൾ വീട്ടുകാർ നല്ല ശീലത്തിൽ നീ പോണേ എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു പേര് സമ്പാദിപ്പിക്കാനല്ലാതെ ഇവിടെ ഇപ്പം മദ്യം ഇല്ലാത്തത് കൊണ്ട് ഏത് ബിസിനസ്സാണ് നടക്കാത്തത്?
ഇൻഫോ പാർക്കിൽ നമ്മളിപ്പോൾ എല്ലാവരും കേട്ടാണ്, രണ്ട് ദിവസമായിട്ട് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് ഇൻഫോ പാർക്കിൽ പബ്ബ് വരുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു മദ്യശാലകൾ വരുന്നു എന്നൊക്കെ. അതിന് സത്യത്തിൽ സർക്കാർ തലകുലുക്കിക്കൊണ്ട് ഓക്കെ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അതിന് അപ്രൂവൽ കൊടുക്കുന്നതിന് മുന്നേ ഇവിടെ ഇൻഫോ പാർക്കിലെ ടെക്കികളുടെ ഒരു അഭിപ്രായം നിങ്ങളെല്ലാവരും അറിയണമല്ലോ. അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇവരിതെല്ലാം കൊണ്ടുവരാൻ പോകുന്നതെന്ന് ഞെട്ടിക്കുന്നൊരു സത്യം ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് പുറത്തേക്ക് നടക്കുമ്പോൾ വെളിച്ചം പോലും ഇല്ലാതെയാണ് ഈ ഇൻഫോ പാർക്ക് നടക്കുന്നതെന്ന് പറഞ്ഞാൽ പലർക്കും ഈ സത്യം പുറത്തറിയില്ല. ഇവിടെ നിങ്ങളെല്ലാവരും നോക്കിയാൽ കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ ഇത് എടുക്കുന്നതിന് പുറത്ത് തന്നെ ഇവിടെ ഇത്രയും നേരത്തെ നല്ലൊരു ബ്ലോക്കാണ്, റോഡ് മൊത്തം ബ്ലോക്കാണ്. അത് ഈ ഒരു ഓഫീസ് വിട്ടു വരുന്ന സമയമാകുമ്പോഴേക്കും റോഡ് മുഴുവൻ ബ്ലോക്കുകളെ കൊണ്ട് നിറയും. അപ്പോൾ ട്രാഫിക്കിന് അല്ലെങ്കിൽ വേണ്ടത്ര വണ്ടികൾ പോകാനുള്ള ഒരു സൗകര്യം, അടിസ്ഥാന സൗകര്യം ഇവിടെ വികസിപ്പിച്ചിട്ടില്ല, അത് ചെയ്തിട്ടില്ല. രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് നടക്കാനുള്ള വഴിയില്ല. നേരെ മുമ്പിൽ കടമ്പ്രയാറാണ്, അവിടേക്കാണ് ഇവിടുത്തെ വെള്ളം ഒഴുക്കി വിടുന്നത്. ആ വെള്ളം ഒഴുക്കി വിടാൻ വേണ്ടി ഇവിടെ നിന്നുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ട് പോലും ഇൻഫോ പാർക്കിൽ നിന്നുള്ള വെള്ളം കഴിഞ്ഞ ദിവസം ഇവിടെ കെട്ടിക്കിടന്ന് നിങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും മെച്ചപ്പെടുത്താതെ ഇവിടെ മദ്യഷാപ്പുകളും പബ്ബും തുടങ്ങിക്കൊണ്ട് ആർക്കാണ് ഇത്രയധികം ഒരു പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഏറ്റവും കൂടുതൽ കാര്യം പറയാനുള്ളത് ഇവിടുത്തെ ട്രാഫിക്, അതുപോലെ തന്നെ രാത്രി സൗകര്യപ്രദമായിട്ട് എല്ലാവർക്കും പോകാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള വെളിച്ചം, വേസ്റ്റ് മാനേജ്മെൻറ്റ്, വാട്ടർ മാനേജ്മെൻറ്റ്, ഇതെല്ലാം ചെയ്യാതെ നമ്മളിന്ന് ഈ ഒരു മദ്യശാലയിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കൂ, ജോലിയിലേക്ക് കടന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന എത്രയോ പേര് ഇവിടെ ഉണ്ട്. പഠിത്തം കഴിഞ്ഞ് മുന്നോട്ട് ഇറങ്ങി വരുന്ന ആളുകളാണ് അവരെല്ലാവരും. ഇത് കയ്യിൽ ക്യാഷായിട്ട് കിട്ടുമ്പോൾ എങ്ങനെ ചിലവാക്കണമെന്ന് അറിയില്ല, നേരെ ഈ പറഞ്ഞ മദ്യശാലയിൽ പോകും. മദ്യശാലയിൽ നിന്ന് ഈ പറഞ്ഞ കഴിക്കുന്ന ആൾക്കാർ കഴിക്കും. രാത്രി ഇവർ സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങും. അപ്പോൾ അവരുണ്ടാക്കുന്ന ആക്സിഡൻറ്റിന് ആരും ഉത്തരം പറയും? അതിനാരാണ് ഇനി പരിഹാരം കാണാൻ പോകുന്നത്? ഇതൊന്നും പരിഹാരം കാണാതെ നമ്മളെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നോക്കാതെ ആ പബ്ബ് വരട്ടെ, വേണം പബ്ബ് വേണം, വേണ്ടാന്ന് ഞങ്ങൾ പറയുന്നില്ല, പബ്ബ് വന്നോട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കൊണ്ടുവന്നോട്ടെ. പക്ഷെ അതിന് വേ മുന്നേ ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ബാക്കിയുള്ള സൗകര്യങ്ങളും സേഫ്റ്റി കൺസേൺസും നോക്കാതെ ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് കൊച്ചി can breathe എന്ന അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങളെല്ലാവരും പറയുന്നത്. ആ ഒരു അസോസിയേഷനായിട്ട് ഞങ്ങൾ പ്രൊട്ടസ്റ്റ് നടത്തിയതും അതിൻ്റെ പേരിലാണ്. നമുക്കിന്ന് പലരും ഇവിടെ ഈ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്ന് മുഖം തരാൻ ആഗ്രഹിക്കുന്നില്ല, പേടി കൊണ്ടാണ്. കാരണം ഇന്ന് വന്ന പെൺകുട്ടികളെല്ലാവരും ഈ ഒരു പ്രൊട്ടസ്റ്റ് വന്നിട്ട് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മീഡിയയ്ക്ക് മുന്നിൽ വരാൻ പറ്റില്ല. കാരണം അവർക്ക് ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയാൽ ആരാണ് വീട്ടിലൊന്ന് വാതിൽ മുട്ടുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ മദ്യ ലഹരി മാഫിയ ഇന്ന് ഭയങ്കര സജീവമാണ്. അപ്പോൾ രാത്രികളിൽ ചിലപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പും കൊടുത്ത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തിക്കഴിയുമ്പോൾ അവർ വീട്ടിലൊന്ന് തൊട്ട് മുട്ടി വിളിക്കാൻ ഒരു മടിയും കാണിക്കില്ല ഇന്നത്തെ സമൂഹം. അപ്പോൾ അവർ നമ്മളിത് എഗെയിൻസ്റ്റ് അല്ല പറയുന്നത്, പക്ഷെ എങ്കിൽ കൂടിയും അവർക്കെതിരെ കൂടി ചിലപ്പോൾ ഇത് വരും എന്നുള്ള പേടി കൊണ്ട്, ലഹരിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഒരു സമൂഹം വരുമെന്നുള്ള പേടി കൊണ്ടാണ് പലരും മുഖം തരാതെ പോകുന്നത്. അവിടെ സത്യം അത് എത്ര പഠിത്തമുള്ള അല്ലെങ്കിൽ എത്ര വിദ്യാഭ്യാസമുള്ള ആളുകളാണെങ്കിലും ഈ ഒരു കാര്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ.
ഞാൻ പബ്ബിന് അഗെയിൻസ്റ്റ് അല്ല, പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഇവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ, ഈ രാത്രിയിലുള്ള സേഫ്റ്റി കൺസേൺസ്, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്നും കാലത്ത് വരുമ്പോൾ ഈ റോട്ടിൽ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. ഇവിടെ ഒരു ചിലപ്പോൾ പോലീസ് ഉണ്ടാവും, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഇവിടെ ഒരു പെർമനൻറ്റ് സിഗ്നൽ ഫിറ്റ് ചെയ്യായിരുന്നു, കണക്ട് ഡിപ്ലോയ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇതിലേക്ക് പോണതിൽ എനിക്കൊരു അഭിപ്രായമില്ല. പിന്നെ ബസ്സിൻ്റെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇവിടുന്ന് എപ്പോഴും കാക്കനാട്ടേക്ക് ഒരു പതിനഞ്ച് മിനിറ്റിൽ ബസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇത്രയും ആൾക്കാർ കാറിൽ വരില്ല, അവർ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പബ്ബ് തുടങ്ങുന്നതോട് എനിക്ക് വലിയ വിയോ യോജിപ്പൊന്നുമില്ല.
നമുക്ക് ഇപ്പം വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സേഫ്റ്റി എന്നൊരു കൺസേൺ മാത്രം. കാരണം നൈറ്റിലാകുമ്പോൾ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം തന്നെ വളരെ കുറവാണ്. അപ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റ് കുറവും പിന്നെ അതിൻ്റെ കൂടെ ഇതും വരുമ്പം അതെങ്ങനെയാണ് ഇനി ഫ്യൂച്ചർ. പിന്നെ ജോലിയൊക്കെ യങ്സ്റ്റേഴ്സിനായിരിക്കും ഇൻഫോ പാർക്കിലൊക്കെ നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ അവർക്കൊക്കെ സാലറി കിട്ടുമ്പോൾ അത് അവരെങ്ങനെ മെച്യൂറായിട്ട് അതിനെ ബിഹൈൻഡ് അതിനെ കാണുന്നൊരു നമുക്കൊരു ഡൗട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇവിടെ കൂടിയിരിക്കുന്ന പലരും കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അരക്ഷിതമായിട്ട് പ്രോപ്പർലി ഒരു പാർക്കിംഗ് മെക്കാനിസം ഇവിടെ ഇല്ല. നാലഞ്ച് ദിവസം മുമ്പ് ഒരു കാറ്റ് ചീറിയടിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ചെറിയ മിനി മേഘവിസ്ഫോടനം ഉണ്ടായപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ നിലവിൽ നമ്മളൊരു ഇൻഫ്രാസ്ട്രക്ചറൽ മാർവലിലല്ല നമ്മൾ നിൽക്കുന്നത്. വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ചീത്തപ്പേരും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന എഞ്ചിനീയേഴ്സിന് ഇപ്പോൾ വീട്ടുകാർ ചെറിയ സാലറിയിലൊക്കെ ജോലി ചെയ്യുന്ന എഞ്ചിനീയേഴ്സിനോട് നല്ല ശീലത്തിൽ നീ പോണേ എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു ദുഷ്പേര് സമ്പാദിപ്പിക്കാനല്ലാതെ ഈ ഒരു പബ്ബ് കൊണ്ട് ഇവിടെ ഇപ്പം മദ്യം ഇല്ലാത്തത് കൊണ്ട് ഏത് ബിസിനസ്സാണ് നടക്കാത്തത്? ഇപ്പോൾ പലരും നമ്മൾ പറയുന്നത് ഇവിടെ മദ്യം കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല കമ്പനികൾക്കും കൂടുതൽ മെച്ചം കിട്ടും, കൂടുതൽ ഇവിടെ ഒരു ക്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ നമ്മുടെ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് വന്നിട്ട് ഈ ഇൻഫോ പാർക്കിൻ്റെ ചുറ്റുവട്ടത്ത്, ഇതൊരു ഇൻ്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് ഒന്നും അല്ലല്ലോ, ഇവിടെ താമസ സൗകര്യം, സൂപ്പർ മാർക്കറ്റ്, കളിക്കാനുള്ള റിക്രിയേഷണൽ ഫെസിലിറ്റീസ്, നമ്മുടെ ഈ തൊട്ട് മുമ്പിലൂടെ ഇപ്പോൾ ഈ പരിപാടി നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ഒരു കടമ്പറയാറ് ടൂറിസം നമ്മൾ ഒരുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആഫ്രിക്കൻ പായൽ മുക്കിയിട്ട് നമുക്ക് നടക്കാൻ പാടില്ല. അല്ല, എന്ന് വെച്ചാൽ ആഫ്രിക്കൻ പായൽ കാണാൻ അവിടെ വെള്ളം ഉണ്ടോയെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ എത്രയോ മുമ്പ് പറഞ്ഞതാണ്. ഇതെല്ലാം ശുദ്ധീകരിച്ച് അതിലൂടെ നമുക്ക് ഒരു ചെറിയൊരു ടൂറിസം ഫെസിലിറ്റി ഉണ്ടാവുന്നൊക്കെ. ഇതൊന്നും നോക്കാതെ നേരെ ചൊവ്വേ ലൈറ്റില്ലാതെ അത്യാവശ്യം ആരോഗ്യവും മസിലുള്ള ചെക്കന്മാർ സെക്യൂരിറ്റി നിന്നിട്ട് ചില പെൺകുട്ടികൾ, ഭയമുള്ള പെൺകുട്ടികൾ ഇതിലൂടെ നടക്കുന്ന കഥകളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നേരെ ചൊവ്വയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാതെ കൂടുതൽ ശീലവൈകൃതങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ യുവതയെ ചെറിയ സാലറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ വഴിതെറ്റിപ്പിക്കാനല്ലാതെ ഇതുകൊണ്ട് ഇനിയിപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന തൊഴിൽ പ്രശ്നങ്ങൾ എത്രയധികമാണ്. ഒരുപാട് ആളുകൾ ഓഫീസിലേക്ക് ഓഫ് ടൈമിലൊക്കെ ചെന്നിട്ട് അടിച്ചു കയറി അവരുടെ അവരുടെ ആ ഒരു തൊഴിൽ സംസ്കാരം മാറാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു ഗുണമല്ല. ഇതുകൊണ്ട് ഇപ്പം നിലവിൽ മദ്യം ഇല്ലാത്തത് കൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഈ ഇൻഫോ പാർക്കിന് ഒരു ബിസിനസ് നഷ്ടവും ഇല്ല ഇവിടെ. ഈ മദ്യം വരുന്നതോടുകൂടി ഇവിടെയുള്ള പല കമ്പനികൾക്കും അവരുടെ തൊഴിൽ സംസ്കാരവും നശിക്കും, ഇവിടെയുള്ള ആ ഒരു വൈബ് പോകും, ഇവിടെയുള്ള സെക്യൂരിറ്റി. ഇപ്പം തന്നെ ഒരുപാട് ആക്സിഡൻറ്റുകൾ നമ്മുടെ ആ ഇൻഫോ പാർക്കിലെ ഓൾഡ് ഇൻഫോ പാർക്ക് റോഡിൽ നടക്കുന്നുണ്ട്. അതിനി കൂടാനൊക്കെയാണ് ഇത് ഉപകരിക്കുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഫോക്കസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ. ഞാനും ചേട്ടനും ഒക്കെ ഈ മദ്യം ഉപയോഗിക്കുന്ന ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു എല്ലാ കാര്യങ്ങളും മീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മദ്യം. ഇതിപ്പോൾ നമ്മൾ യാതൊരു രീതിയിലും അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളൊന്നും മീറ്റ് ചെയ്യാതെ നേരെ നമ്മൾ കയറുന്നത് മദ്യത്തിലേക്കാണ്. ഇത് വേറെന്തൊക്കെയാണ്. എന്തായാലും ഇതല്ല ഇപ്പോഴത്തെ ഇൻഫോ പാർക്കിൻ്റെ ആവശ്യമെന്ന് മാത്രം പറയുന്നു.